ഇത് നമ്മൾ അപൂർവമായിട്ടൊക്കെ കാണുന്നതാണ്. ഇതിപ്പോ ചേട്ടൻ എവിടുന്നാ കൊണ്ടുവന്നത്?
തൃശ്ശൂര്.
തൃശ്ശൂര്.
കുന്നംകുളം, കുന്നംകുളത്ത്.
ഇതിപ്പോ അപൂർവം കിട്ടുന്ന സാധനമാണല്ലേ?
അതെ.
ഇതുകൊണ്ട് എവിടെയൊക്കെ ഈ കച്ചവടത്തിന് പോകും?
ഞങ്ങള് ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ പോകും, ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ പോകും.
അപ്പൊ ആലപ്പുഴ വരെ വന്നില്ലേ തൃശ്ശൂര്?
ആലപ്പുഴ, തൃശ്ശൂരിൽ നിന്ന് alappuzha, thiruvananthapuram, kollam എല്ലായിടത്തും പോകും.
ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് കച്ചവടം?
ഇവിടെ ഇപ്പൊ ഇന്ന് വന്നിട്ടേ ഉള്ളൂ.
അല്ല, രാവിലെ 3 പെട്ടി പഴുത്തായിട്ട് വേണ്ടി ഇപ്പൊ ഒരു പെട്ടി പോലും
അതെ, ഇതല്ലോ പഴുത്തൊക്കെ കഴിഞ്ഞു.
എന്നിട്ട് ഇവിടെ അപൂർവമായി കിട്ടത്തുള്ളൂ.
ആലപ്പുഴ വന്നു.
അതാണ് ഇവിടെ കച്ചവടം, അല്ലേ?
ആ, അതാണ്.
ഇപ്പൊ എത്ര പേരായിട്ടാ വന്നത് നിങ്ങള്?
ഞങ്ങളൊരു ആറാള്.
ഒരു ടീമായിട്ട് വന്നതാണ്.
ടീമാണ്.
ഇന്ന് വൈകുന്നേരം തീർന്നില്ലെങ്കിൽ നാളെ ഇരുന്നിട്ട് തീർന്നിട്ട് പോകുമായിരിക്കും അല്ലേ?
തീർത്തിട്ട് പോകും.
പിന്നെ ഒറ്റയടിക്ക് തീർത്തിട്ട് പോകും.
പോവും. ഒറ്റയടിക്ക് തീരുമെന്ന് പോവും, തീർക്കും.
ആ,
അല്ലെങ്കിൽ നാളെ കിട്ടും.
ഇതെന്ത് വില ഇത്?
ഇതിപ്പോ 150 റുപ്യ അങ്ങനെയൊന്നുമില്ല, ഇതിന് സ്ഥിര വിലയൊന്നുമില്ല.
ഇപ്പൊ ഈ ഇരിക്കുന്നത് പഴുത്തയാണോ?
അല്ലല്ല, പച്ച.
എല്ലാം കണ്ടിട്ട് നല്ല പേര് നിങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ കളറായിക്കോട്ടെ, അത് പുറത്തത്തെ കളറുള്ളൂ.
ഏഹ്
അത് കളറായിട്ടുള്ളൂ, പാകം വന്നിട്ടില്ല.
ആ, ഒന്നുമില്ലേ? അല്ല, കളർ കണ്ടത് എന്ത് കൊണ്ടില്ല.
അത് ഇനി അതിപ്പോ മാങ്ങയില കളറ് കണ്ടു കഴിഞ്ഞാൽ ഞെങ്ങില്ല, പഴുത്തെങ്കിലേ ഞങ്ങളുള്ളൂ. മറ്റേ
ചേട്ടനപ്പൊ ഈ ചക്കയുടെ ഇതിന്റെ സൂക്ഷിക്കലാണോ?
അതൊന്നുമില്ല, എല്ലാ പണിയും
ഇതിന്റെ സീസൺ ഇതാണ് ഇരിക്കുന്നത്.
ഇപ്പൊ സീസണില്ല.
അപ്പൊ നിന്റെ തൃശ്ശൂർ ശരിക്കും പിടിക്കുന്നില്ല. അപ്പൊ എന്തായാലും ചേട്ടന്റെ സത്യസന്ധത എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്താ അറിയാ, ഇത് ഇവിടെ ഇപ്പൊ ഇങ്ങനെ പഴുക്കുന്നത് എനിക്ക് ഇത് പഴുത്തയാന്ന് പറഞ്ഞ് ചേട്ടന് കൊടുക്കാൻ വേണമെങ്കിൽ. അപ്പൊ ചേട്ടൻ ഇപ്പൊ ഞാൻ കുറച്ചു നേരം നിന്ന് ഇവിടെ എടുത്ത് പറയുന്നുണ്ട് പഴുത്തയല്ല അങ്ങനെയൊക്കെയാന്ന് പറഞ്ഞിട്ട് ആ ഒരു സത്യസന്ധത എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ. ആ, ആ,
കച്ചവടത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ട അതാണ്.
ആ. കച്ചവടമാണ്, നമ്മൾ പറയേണ്ട സമയത്തേ പറയാൻ പാടുള്ളൂ. അല്ലാതെ നമ്മള് കച്ചവടം കള്ളത്തരാന്ന് മാത്രം വിചാരിക്കരുത്. അത് നമ്മൾ കുറച്ച് സത്യസന്ധത പാലിക്കണം. അത് പച്ചയാണ് കേട്ടാ, പച്ചയാണ്, പഴുത്തല്ല, പഴുത്ത കഴിഞ്ഞു കഴിഞ്ഞു. ഈ പച്ചയാ, ഫുള്ള് പഴുത്തിട്ടില്ല. ഞാൻ നിങ്ങക്ക് പഴുത്തതാന്ന് പറഞ്ഞിട്ട് തന്നാ ശരിയായില്ല. കിലോ 150, 150.
അര കിലോ.
ഉദ്ഘാടനം ചെയ്യുകയാണ്. ഏവരെയും സ്നേഹത്തോടെ സ്വാഗതപൂർവ്വം ക്ഷണിക്കുന്നു.
നമുക്ക് വേണമെങ്കിൽ പഴുത്ത് നമ്മള് വരുവാണെങ്കിൽ പഴുത്തത് ഞാനും മേടിക്കാൻ വന്നേ. അപ്പൊ എന്നോട് പറഞ്ഞു, ഇത് പച്ചയാ മേടിക്കണമെന്ന് പറഞ്ഞു.
പാചകലോകത്ത് തമ്പുരാക്കന്മാരുടെ സംഗമഭൂമിയായ ആലപ്പുഴ കളർകോടഞ്ചേരി ഓഡിറ്റോറിയം 22-ാം തീയതി ശനിയാഴ്ച.
ഇവിടെ സ്ഥിരം കിട്ടുന്നതാണ്.
90, 90.
അല്ല, നമ്മളിവിടെ പിടിക്കാൻ നമ്മളിവിടെ അപൂർവമല്ലേ?
കേരള പാചക കാറ്ററിംഗ് തൊഴിലാളി.
നാളത്തേക്കൊക്കെ പഴുപ്പാകുമല്ലേ?
ആ, നാളെ വെറുതെ വെച്ചാൽ മതി. നാളെ അല്ലെങ്കിൽ മറ്റന്നാ എടുത്താൽ മതി. അപ്പൊ നല്ല ഇതാവും. മറ്റന്നാ എടുത്താൽ മതി.
അത്യാവശ്യം തീരാറായല്ലേ?
ഏ?
അത്യാവശ്യം പഴുത്ത് തീരാറായല്ലേ?
പഴുത്ത് തീർന്നു. ഈ പച്ച, നല്ല പച്ച.
ആ പറ്റി അത് പച്ചയാണല്ലേ?
നല്ല പച്ച കൊടുത്തിട്ട് കാര്യമില്ല. നല്ല പച്ച കൊടുത്തു കഴിഞ്ഞാൽ 2-4 ദിവസം വെക്കേണ്ടി വരും.
ഓക്കെ.
അത്
ഇപ്പൊ ആൾക്കാർ നല്ല ഏതാ ടീമൊക്കെ എവിടെ ഇരിക്കുന്നത് ആലപ്പുഴ വന്നിട്ട്?
അവരെവിടെ ഇരിക്കുന്നത് പറഞ്ഞാൽ ആദ്യം ഇന്നെ ഇവിടെ നിർത്തിയില്ലേ?
ആ, അതൊക്കെ ഓരോരോ ഇതായിട്ട് വരും. ഇനി മുതലാളി കറങ്ങി കറങ്ങി വരും.
പോയില്ല. വരും വരും.
നല്ല കളറുണ്ടല്ലോ.
ഉം.
മധുരമുണ്ട് ഇതെല്ലാം.
ആ, ഒഴുക്ക് വെച്ച്.
നല്ല അടിപൊളി.
ആ.